നിന്റെ ഈ സാഹിത്യമൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞില്ലേ, നിനക്കിഷ്ടമില്ലെങ്കിൽ ഞാൻ നിന്റെ കല്യാണം കഴിഞ്ഞാൽ കരുണാലയത്തിൽ പിന്നെ കാല് കുത്തില്ല. പിന്നെ എന്ത് വേണം? ആ അതെ, നീ ആ സുശീലയോടെ മുഹൂർത്തം നോക്കി എഴുത്തടുപ്പിക്കാൻ പറ. അല്ല, ഇനിയിപ്പോ അതൊന്നും വേണ്ട, രജിസ്റ്റർ വിവാഹം മതിയെങ്കിൽ അങ്ങനെ.
കല്യാണം കഴിഞ്ഞ് അമ്മ മാത്രം ആങ്കിളുടെ വീട്ടിലേക്ക് പോയാൽ മതി. ഞാനും അമ്മുമ്മയും ഇവിടെ തന്നെ താമസിച്ചോളാം. അമ്മ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ അങ്കിളിനെയും കൂട്ടി ഇങ്ങോട്ട് വന്നാൽ മതി.
നീ കൂടെയില്ലാതെ അമ്മയ്ക്കൊരിടത്ത് താമസിക്കാനാവോ? അമ്മയെ കെട്ടിപ്പിടിക്കാതെ എന്റെ മോൾ എങ്ങനെ ഉറങ്ങും?
അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട. മാരേജ് എന്തിനാണ്, മാരീഡ് ലൈഫ് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ എനിക്ക് പ്രായമായി. കല്യാണം കഴിഞ്ഞ് അമ്മ മാത്രം ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോയാൽ മതി. ഞാൻ അമ്മയുടെ കൂടെ വന്നാൽ എന്നെ കാണാനാണെന്ന ഭാവത്തിൽ അമ്മുമ്മ അവിടെ വരും. അത് വേണ്ട. അമ്മയെ കാണാതിരിക്കാൻ എനിക്കും പ്രയാസമുണ്ട്. പക്ഷേ ഒരു നല്ല കാര്യത്തിനല്ലേ, ഞാൻ ആ വിഷമം സഹിച്ചോളാം.
ഗർഭം ധരിക്കാൻ അമ്മ വേണം, ഒമ്പത് മാസം ചുമക്കാൻ അവള് വേണം, പ്രസവ വേദന അവള് തന്നെ സഹിക്കണം. സ്വന്തം സുഖം നോക്കാതെ മക്കളുടെ സുഖത്തിന് മാത്രമായി ജീവിക്കണം. പക്ഷെ മക്കള് വളർന്നു കഴിഞ്ഞാലോ അമ്മ എന്ന് പറയുന്നവൾക്ക് എന്ത് സ്ഥാനം? ഉം, ഇതേ ഈ തൊണ്ടിന്റെ സ്ഥാനം.
ഫോൺ അടിച്ചോണ്ടിരിക്കുന്നു, പക്ഷെ ആരും എടുക്കുന്നില്ല.
ഇന്നലെ ഇങ്ങനെ തന്നെയാ. രാത്രിയിലും വിളിച്ചു നോക്കി. അമ്മയുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു പത്തിരുപത് തവണയെങ്കിലും ഞാൻ വിളിച്ചിട്ടുണ്ടാവും. സ്വിച്ച്ഡ് ഓഫ് എന്ന മറുപടിയാ കിട്ടുന്നത്.
ചേട്ടത്തി എവിടെ പോയാലും എന്നോട് പറയാതെ പോകാറില്ല. ബാലു കുറെ നാളായി ചേട്ടത്തിയുമായി ഇടഞ്ഞു നിൽക്കുകയാണല്ലോ. അയാൾ ഓഫീസിലും ക്ലബിലും ഒക്കെയായി സമയം ചെലവഴിച്ച് ഏതെങ്കിലും സമയത്താ വീട്ടിൽ വരുന്നതെന്ന് ചേട്ടത്തി കഴിഞ്ഞ ആഴ്ച എന്നോട് പറഞ്ഞു. ഇനി ലാൻഡ് ഫോൺ കേടായിരിക്കുമോ?
അങ്ങനെയാണെങ്കിൽ അമ്മായിയുടെ മൊബൈൽ ഫോണിന് എന്തു പറ്റി? അതെന്തിനാ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നത്?
അതുകൊണ്ടാ ഞാൻ ആകെ പരിഭ്രമിക്കുന്നത്.
ലാൻഡ് ഫോൺ രണ്ടു മൂന്ന് ദിവസമായി തുടർച്ചയായി കേടാവാൻ യാതൊരു സാധ്യതയില്ല. ഇത്രയും വലിയൊരു കമ്പനി ഉടമയുടെ റെസിഡൻസ് ഫോൺ കേടായാൽ തന്നെ മണിക്കൂറുകൾക്കകം ബന്ധപ്പെട്ടവർ വന്ന് റിപ്പയർ ചെയ്യാതിരിക്കുമോ?
നീ പറയുന്നത് ശരിയാണ്. ഇനി ചേട്ടത്തിയും ബാലുവും വീട്ടിലില്ലെന്ന് തന്നെ വിചാരിക്കേ. എത്ര വേലക്കാരുണ്ടാ വീട്ടിൽ? അവരിൽ ആരെങ്കിലും ഒരാൾ വന്ന് ഫോൺ എടുക്കാതിരിക്കുവോ?
ചിലപ്പോ മുരുകൻ ചേട്ടനെ തിരക്കി ദൂരെ സ്ഥലത്തെങ്ങാനും പോയി കാണുമോ? ആ സ്ഥലത്ത് മൊബൈൽ ഫോണിന് റേഞ്ച് ഇല്ലാതിരുന്നാലും മതി. അല്ല, അങ്ങനെയാണെങ്കിൽ നമ്പർ അമർത്തുമ്പോ സ്വിച്ച്ഡ് ഓഫ് എന്നല്ല, ഈ നമ്പർ പരിധിക്ക് പുറത്താണെന്നായിരിക്കും കേൾക്കുക.
നീ ഇപ്പൊ സംശയിക്കുന്നത് പോലെ ചേട്ടത്തി മുരുകനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടി ദൂരെ സ്ഥലത്തേക്ക് പോയതാണെന്ന് വിചാരിക്കേ. ആ വിവരം ചേട്ടത്തി യാത്ര തിരിക്കുന്നതിന് മുൻപ് നമ്മളെ അറിയിക്കാതിരിക്കുമോ?
നമുക്ക് കൊച്ചമ്മാവനെയും കൂട്ടി കോയമ്പത്തൂർ വരെ ഒന്ന് പോയാലോ?
അന്നിവിടെ വന്നപ്പോൾ നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നതിനെ പറ്റി ഞാനൊന്ന് സൂചിപ്പിച്ചു. അപ്പോൾ ചേട്ടത്തി പറഞ്ഞു, വേണ്ട, ഇപ്പോൾ വേണ്ട, ബാലു നിങ്ങളോട് വളരെ മോശമായി പെരുമാറും. ഒരിക്കൽ പോലും അയാൾ കണ്ടിട്ടില്ലാത്ത മുരുകന്റെ അച്ഛൻ വീട്ടുകാർക്കെതിരെ ബാലു ശകാരവർഷം ചൊരിയാത്ത ദിവസമില്ലാത്രേ എന്നോട് പറഞ്ഞു.
ആ, എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പോണം. ശകാരം എന്ന കലാപരിപാടി ബാലു എന്ന് പറയുന്ന ബാലസുബ്രഹ്മണ്യ മുതലാളിയുടെ കുത്തകയൊന്നുമല്ലല്ലോ. നമുക്കും തിരിച്ച് ശകാരിച്ചൂടെ?
അത് അയാളുടെ വീടാണ്. ചേട്ടത്തിക്ക് പോലും ആ വീട്ടിലും കമ്പനിയിലും അവകാശമില്ലെന്നാണ് ഇപ്പോൾ ബാലു പറയുന്നത്.
അപ്പോൾ മനുഷ്യരൂപത്തിൽ പിറവിയെടുത്ത പാമ്പിൻ കുഞ്ഞിനാ അമ്മായി മുരുകൻ ചേട്ടന് മാത്രം അവകാശപ്പെട്ട പാല് കൊടുത്ത് വളർത്തിയത്.
എന്തായാലും ചേട്ടത്തി കോയമ്പത്തൂരുണ്ടെന്ന് ഉറപ്പില്ലാതെ നമ്മൾ അങ്ങോട്ട് പോകാനേ പാടില്ല.
അമ്മേ, വീട്ടിലെ ഫോൺ ആരും എടുക്കുന്നില്ല. മൊബൈൽ ഫോൺ ഓഫ് ചെയ്തിരിക്കുന്നു. അമ്മായി മനഃപൂർവ്വം നമ്മളെ വിളിക്കാതിരിക്കുകയാണോ?
അങ്ങനെ പെരുമാറാൻ ചേട്ടത്തിയോട് നമ്മൾ എന്ത് തെറ്റ് ചെയ്തു?
നമ്മൾ തെറ്റ് ചെയ്തതുകൊണ്ടല്ല, നമ്മൾ അറിഞ്ഞാൽ വിഷമിക്കുമെന്ന് കരുതി അമ്മായിക്ക് സംഭവിച്ച എന്തെങ്കിലും ആപത്ത് അമ്മായി രഹസ്യമാക്കി വെച്ചിരിക്കുകയാണോ?
ദൈവമേ, ചേട്ടത്തിക്ക് എന്തായിരിക്കും സംഭവിച്ചത്?
നമുക്ക് അമ്മായിയുടെ ഓഫീസിലേക്കൊന്ന് വിളിച്ചു നോക്കിയാലോ?
അതിന് ഓഫീസിലെ ടെലിഫോൺ നമ്പർ നമുക്ക് അറിയില്ലല്ലോ.
Coimbatore cotton exports private limited വളരെ ഫേമസ് അല്ലേ? B S N L office വഴി തന്നെ നമുക്ക് കണ്ടുപിടിക്കാം.
ആ വൃത്തികെട്ട മനുഷ്യൻ മാനേജരായി വന്നേ പിന്നെ അമ്മ വീട്ടിലേ നിൽക്കാതായി. ലോകത്ത് അമ്മയൊരാൾ മാത്രമേ റബ്ബർ കൃഷി ചെയ്യുന്നുള്ളൂ എന്ന് തോന്നും മട്ടും ഭാവവും കണ്ട.
ആ ചെല്ലമ്മ കാണിച്ച കൊളരുതാഴി കണ്ടില്ലേ? ആരോ ഒരേ ഫോണിൽ വിളിച്ചപ്പോ വല്യ വായിലെ കരഞ്ഞോണ്ടൊരു ഓട്ടം. ആരോ ചത്തുപോയെന്നോ.
വല്ല അകന്ന ബന്ധുവായിരിക്കും മരിച്ചത്. ഒരു കാരണം ഉണ്ടാക്കി ചെല്ലമ്മ ഓടിപ്പോയതാ. അമ്മ വീട്ടിലില്ലാത്തത് അവരും പ്രയോജനപ്പെടുത്തി.
ഹാ ആ എൻ്റെ കുട്ടിക്കാലത്ത് ഒരു വീട്ടിൽ ടെലിഫോൺ ഉണ്ടെന്ന് പറയുന്നത് വലിയ അന്തസ്സായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ മൂന്നോ നാലോ വീടുകളിലും ജനാർദ്ദനക്കിണിയുടെ പലചരക്ക് കടയിലും എസ് എൽ മൂത്തതിൻ്റെ സ്റ്റേഷനറി കടയിലും പിന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിൻ്റെ ബ്രാഞ്ചിലും മാത്രമേ ഫോണുണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ നമ്മുടെ അടുക്കളക്കാരി ചെല്ലമ്മയുടെ കൈ വരെയുണ്ട് ഒരു മൊബൈൽ ഫോണ്.
ആ, ഒരു ദിവസം ഞാൻ നമ്മുടെ എസ്റ്റേറ്റിൻ്റെ വെളിയിലൂടെ നടന്നു വരുമായിരുന്നു. അകത്ത് നിന്റെ അമ്മ എന്നെ കയറ്റത്തില്ലല്ലോ. അങ്ങനെ നടന്നു വരുമായിരുന്നു. പെട്ടെന്ന് ആകാശത്തുനിന്നൊരു അശരീരി. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ് രസകരം. ഒരു തെങ്ങിന്റെ മണ്ടയിലിരുന്ന് ഒരു ചെത്തുകാരൻ കള്ളി എത്തുക. ആ, കൂട്ടത്തിൽ മൊബൈലിൽ ആരോടോ സംസാരിക്കുന്നു.
തെങ്ങിന്റെ മണ്ടയിലിരിക്കുന്നോണ്ട് ചെത്തുകാർക്ക് നല്ല റേഞ്ചായിരിക്കും.
ആഹാ
ബെല്ലടിക്ക്.
ഞാനിപ്പോ ഇവിടുന്ന് പോയാ ഇത് അടുക്കി പിടിക്കും. അച്ഛൻ പോയി നോക്ക്.
ഹാ മോളെ, ഈ തേങ്ങാപ്പീര മിക്സിയിലിട്ടടിച്ച് പിഴിഞ്ഞ് പാലെടുത്ത് അതും കൂടെ ഒഴിച്ചിളക്കി ഒന്നും കൂടെ തിളപ്പിച്ചിട്ടേ കറി വാങ്ങാവൂ.
സാരമില്ല, അച്ഛൻ പോയി നോക്ക്.
ആ
രവീന്ദ്രൻ ചിറ്റപ്പൻ എന്താ ഈ വേഷത്തില്?
ലളിതയും കോമളവും ഇല്ലേ?
ലളിത എസ്റ്റേറ്റുകാരുമായി പുറത്തു പോയിരിക്കുക. ആ, അവളിന്ന് പഴയ ലളിതയാണോ? ഭയങ്കര ബിസിയല്ലേ? നിങ്ങളിരിക്കെ, ഞാൻ കോമളത്തെ വിളിക്കാം. സത്യം പറഞ്ഞാ ഞാനും മോളും കൂടെ അടുക്കള കുക്കിംഗ് നടത്തുക. വനിതയിലോ മഹിളാരത്നത്തിലോ അതോ മിസ്സിസ് കെ മാത്യുവിൻ്റെ പുസ്തകത്തിലാണോ എന്നറിയില്ല, ശരിക്കും അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല. ഒരു പ്രത്യേകതരം ചിക്കൻ കുറുമ അതുണ്ടാക്കാനുള്ള ശ്രമത്തിലാ. കോമളം തവിയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കം നിർത്തി അടുക്കി പിടിക്കും.
കോമളത്തെ ബുദ്ധിമുട്ടിക്കണ്ട, ഞങ്ങൾ അടുക്കളയിലേക്ക് വരാം.
മോളെ മോളെ മോളെ, നിന്റെ വല്യമ്മയും കൊച്ചമ്മാവനും സുഭദ്രയാ വന്നിരിക്കുന്നേ. ഒച്ചു, ഇനിയിപ്പോ എന്താ?
എന്താ പതിവില്ലാതെ എല്ലാവരും കൂടെ? നമുക്ക് ഡ്രോയിങ് റൂമിലിരുന്ന് സംസാരിക്കാം വല്യമ്മേ.
അതിന് ഞങ്ങള് ഗസ്റ്റൊന്നും അല്ലല്ലോ, അടുക്കളയിലിരുന്ന് സംസാരിച്ചാലും കുഴപ്പമൊന്നുമില്ല.
അല്ല, അടുക്കളയാകെ വൃത്തികേടായി കിടക്കുക. ഇന്ന് അടുക്കളക്കാർ ചെല്ലമ്മയില്ലാത്തോണ്ട്.
സാരമില്ല മോളെ, ഞങ്ങൾ വന്നത് കൊച്ചേട്ടന്റെ കല്യാണത്തിന് ക്ഷണിക്കാനാ.
ആഹാ, അളിയൻ കല്യാണം കഴിക്കാന്ന് സമ്മതിച്ചോ? അയ്യോ, അത്ഭുതമായിരിക്കുന്നല്ലോ. ഇങ്ങ വന്ന അളിയാ ചോദിക്കട്ടെ.
വാ.
കൊച്ചു കള്ളൻ.
പെണ്ണ് എവിടുത്തുകാരിയാ? എത്ര വയസ്സുണ്ട്? പഠിച്ചതാണോ?
ഇതേ നാട്ടുകാരിയാ, കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ത്രീ. പേര് നളിനി. കോളേജ് പഠിച്ചതാണെന്നറിയാം, പക്ഷേ ഡിഗ്രി പൂർത്തിയാക്കിയോന്നറിയില്ല. ഞങ്ങൾ ചോദിച്ചില്ല.
വാ.
ആ, ഏതായാലും നന്നായി. സുകുമാരൻ കല്യാണം കഴിക്കാൻ സുശീല സമ്മതിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം.
രവീന്ദ്രൻ എന്താ അങ്ങനെ പറഞ്ഞത്?
സുശീല തെറ്റായി വിചാരിക്കരുത്. സുശീലയുടെ സ്ഥാനത്ത് എൻ്റെ ഭാര്യ ലളിതയായിരുന്നെങ്കിൽ സുകുമാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുമായിരുന്നോ?
അതെന്താ കൊച്ചമ്മാവന് കല്യാണം കഴിക്കാൻ അവകാശമില്ലേ?
ആ, ഇതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, എന്നെ തെറ്റിദ്ധരിക്കരുതെന്ന്. സുശീലയുടെ സുകുമാരൻ്റെ ഭാഗം ഒരുമിച്ചല്ലേ കിടക്കുന്നത്. അതുകൊണ്ടാ പറഞ്ഞത് ലളിതയായിരുന്നെങ്കിൽ സമ്മതിക്കത്തില്ലെന്ന്.
എന്നാ കല്യാണം? കത്തൊന്നും അടിച്ചില്ലേ?
കത്തൊക്കെ അടിച്ച് വലിയ തോതിൽ കല്യാണം വേണ്ടെന്നാ കൊച്ചേട്ടൻ പറയുന്നത്. നമ്മൾ ബന്ധുക്കൾ മാത്രം ചേർന്ന് ഉദിയന്നൂർ ക്ഷേത്രത്തിൽ വെച്ച് അടുത്ത മാസം ഇരുപതാം തീയതി തിങ്കളാഴ്ച
ആ,
മുഹൂർത്തം ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പതിനും മധ്യേ. ലളിതയോട് പ്രത്യേകം പറയണം.
അല്ല മോളെ, ഇവർക്കെന്താ കൊടുക്കുക? ഈ ഊണിൻ്റെ സമയത്ത് ചായ എങ്ങനെ ശരിയാവും?
പാലും തീർന്നു അച്ഛാ.
തീർന്നോ? ഛേ, ഊണാണെ റെഡിയായതുമില്ല.
ഞങ്ങൾക്കൊന്നും വേണ്ട, വീട്ടിലെല്ലാം തയ്യാറാക്കി വെച്ചിട്ടാ ഇറങ്ങിയത്.
ആ
പിന്നെ കോമളം നളിനിയുടെ വയസ്സിൻ്റെ കാര്യം ചോദിച്ചല്ലോ, ഞാനത് പറയാൻ മറന്നു. മുപ്പത്തെട്ട് വയസ്സേ ഉള്ളൂ. നളിനിയുടെ രണ്ടാം വിവാഹമാണ്.
ഓ,
അവൾക്ക് പതിനാല് വയസ്സായൊരു മകളുണ്ട്.
ആഹാ
ഒരു കല്യാണം കഴിച്ച സ്ത്രീയാണോ? പതിനാല് വയസ്സുള്ള മോളും. കൊച്ചമ്മാവന്റെ തലയിലോട്ടൊരു വലിയ ഭാരമാണല്ലോ കയറുന്നത്.
കൊച്ചമ്മാവന് ശാസ്താക്ഷേത്രത്തിൽ വെച്ച് ആ സ്ത്രീയെ കണ്ട് ഇഷ്ടപ്പെട്ടതാ.
ആ,
ആ
ആ ആന്റിക്ക് കൊച്ചമ്മാവനെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാ ഞാനും അമ്മയും കൂടെ പോയി പെണ്ണ് കണ്ടതും വാക്കുറപ്പിച്ചതും. പിന്നെ ആ ആന്റി കല്യാണം കഴിച്ച് ഭർത്താവിനോട് പിണങ്ങി വിവാഹമോചനം നേടിയതൊന്നുമല്ല, ഭർത്താവ് മരിച്ചുപോയതാ.
മൂന്ന് പേരും കല്യാണത്തിന് വരണം. സുനിലിന്റെ അമ്മയെ ഞങ്ങൾ നേരിട്ട് ക്ഷണിക്കുന്നുണ്ട്. വീട്ടിൽ പോയി ഊണ് കഴിഞ്ഞ് വെയിലാറിയിട്ട് സരോജത്തിന്റെ വീട്ടിലും പോണം. വരട്ടെ.
ആ ആ
ഉം. പോകുന്ന പോക്കിൽ ആ സുഭദ്ര എനിക്കിട്ടൊരു കുത്തു തന്നത് അച്ഛൻ കേട്ടില്ലേ?
ഞാൻ കേട്ടില്ല.
അച്ഛൻ കേക്കേണ്ടതൊന്നും കേക്കത്തുമില്ല, കാണേണ്ടതൊന്നും കാണത്തുമില്ല. അതുകൊണ്ട് അമ്മ ഇങ്ങനെയായി പോയത്.
നീ എന്താ ഇങ്ങനെയായി പോയത്? നല്ല ചുറുചുറുക്കുള്ള ഭർത്താവ്, മഹാലക്ഷ്മിയെ പോലുള്ള അമ്മായിയമ്മ, അവരെ രണ്ടുപേരെയും കളഞ്ഞിട്ട് നീ എന്തിനാ എവിടെ വന്ന് നിൽക്കുന്നത്? അതും എൻ്റെ കുറ്റം കൊണ്ടാണോ? എന്തോ കരിഞ്ഞ മണം വരുന്നല്ലോ.
അയ്യോ, എന്റെ ചിക്കൻ കുറുമ പോയി.
അയ്യോ അയ്യോ, ആലോചിച്ചിട്ട് എനിക്ക് ചിരി നിർത്താനേ പറ്റുന്നില്ല. അയ്യോ
ഒരു കാര്യം ചെയ്, കുറച്ച് സമയം ആലോചിക്കാതിരിക്കും.
അയ്യോ.
സുശീല ചേച്ചിയും സുഭദ്രയും സംസാരിക്കുന്ന കേൾക്ക്.
എന്നാലും കൊച്ചേട്ടൻ കല്യാണം കഴിക്കുന്നു എന്ന് കേൾക്കുമ്പോ എനിക്ക് എങ്ങനെ ചിരി വരാതിരിക്കും?
എന്താടി നിന്റെ കൊച്ചേട്ടനുള്ള കുഴപ്പം?
അയ്യോ.
അളിയന് നേരെ സംസാരിക്കാൻ വയ്യ. അതെ, നാവിന്റെ ബലക്കുറവുണ്ട്. എടി, അടുത്തറിയാന്നുള്ളത് കൊണ്ട് പറയുക, ദാമ്പത്യ ജീവിതം നന്നാവണമെങ്കിൽ രണ്ടുപേരിൽ ഒരാൾ ഊമയായിരിക്കണം. നീ ഊമയായിരുന്നെങ്കിൽ ഞാൻ എന്നേ രക്ഷപ്പെട്ടേനെ.
അല്ലേ, ചേച്ചിയും കൊച്ചേട്ടനെയും സുഭദ്രയും കണ്ടപ്പോഴത്തേക്ക് ആളങ്ങ് മാറിയല്ലോ. ദേ ഇവര് കല്യാണത്തിന് ക്ഷണിക്കാൻ വന്നതാ, ഇപ്പൊ അങ്ങ് പോവും. അത് കഴിഞ്ഞാലേ ഞാൻ എന്റെ വിശ്വരൂപം അങ്ങ് കാണിക്കും.
ഉള്ള രൂപമല്ലേ കാണിക്കാൻ പറ്റൂ, ഇല്ലാത്തത് ഉണ്ടാക്കി കാണിക്കാൻ പറ്റുമോ? ഏ
നിങ്ങൾ വെറുതെ വഴക്കിടണ്ട. നളിനി എന്നാണ് വധുവിന്റെ പേര്. ഒരു വിവാഹം കഴിഞ്ഞ് ഭർത്താവ് മരിച്ചുപോയതാണ്. ഒരു മകളുമുണ്ട്.
ആ, അത് ശരി. അപ്പോ നല്ല പ്രായം കാണുമല്ലേ?
മുപ്പത്തിയെട്ട് വയസ്സ്, നല്ല സുന്ദരി. ഗോൾഡ് ഫേഷ്യലൊന്നും ചെയ്യാതെ കുളിച്ച് നെറ്റിയിലൊരു ഭസ്മക്കുറി ഇട്ടാലും ആരും ഒന്ന് നോക്കും. കൊച്ചമ്മാവൻ കണ്ടിഷ്ടപ്പെട്ടതാണ്.
അപ്പൊ സംഭവം ലവ് മാരേജ് തന്നെ.
അങ്ങനെയും പറയാം. വലിയ പണക്കാരൊന്നുമല്ല, ഇടത്തരക്കാര്. നമ്മളുമൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ.
ഓ, പെണ്ണു ഊമയായിരിക്കും. അതോ പൊട്ടിയോ? ഇല്ലെങ്കിൽ കണ്ണു കാണത്തില്ലായിരിക്കും.
സരോജ എന്തിനാ ഇങ്ങനെ കൊച്ചേട്ടനെ മുമ്പിലിരുത്തി അപമാനിക്കുന്നത്? നളിനിക്ക് ഒരു കുഴപ്പമില്ല. ഏതായാലും വന്നില്ലേ, പ്രസാദ് വരട്ടെ. അവനെ നേരിട്ട് ക്ഷണിച്ചില്ലെന്ന പരാതി വേണ്ട. ഉം.
എന്റെ ചേച്ചി പ്രസാദിനെ കാണണമെങ്കിൽ നേരത്തെ സമയം ഫിക്സ് ചെയ്യണം. എന്റെ മോന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്നാ ചേച്ചിയുടെ വിചാരം? കരുണാകരൻ മുതലാളിയെക്കാളും വലിയവനാ ഇന്ന് എന്റെ മകൻ. മന്ത്രിമാരെന്റെ മോനെ കാണാൻ സമയം ചോദിച്ചോണ്ട് ഇങ്ങോട്ട് വിളിക്കും.
നമുക്ക് പോകാം അമ്മേ. നമുക്ക് പ്രസാദേട്ടന്റെ സെക്രട്ടറിയെ വിളിച്ച് ടൈം ഫിക്സ് ചെയ്തിട്ട് വരാം.
ആ, ഏതായാലും സുശീല ചേച്ചിക്കും കൊച്ചേട്ടനും ഭാഗ്യമുണ്ട്.
ആ,
സാധാരണ ഈ സമയത്ത് അവൻ വരാറേ ഇല്ലാത്തതാ.
അത് ശരിയാ. സാധാരണ അരമണിക്കൂർ നേരത്തെ വരും.
ഏ, ഇതൊക്കെ എന്നോട് ചോദിക്കണോ? ട്വന്റി ഫൈവ് ലാക്സ് കരുണ ബിവറേജിൽ നിന്ന് കരുണ ഫൈനാൻസിലേക്ക് ട്രാൻസ്ഫർ ചെയ്. പറയുന്നത് കേൾക്ക്.
ഉം.
മൈസൂരിൽ നിന്ന് ലോറി പുറപ്പെട്ടോ? പേടിക്കണ്ട, ചെക്ക് പോസ്റ്റ് കവർ ചെയ്യാൻ നമുക്ക് ആൾക്കാരുണ്ട്. ആ അല്ല, ഇതാരൊക്കെയാ?
ഉം.
നിന്റെ കൊച്ചമ്മാവന്റെ കല്യാണം ക്ഷണിക്കാൻ വന്നതാ.
ഏ, കല്യാണോ? കൊച്ചമ്മാവനോ? മാരേജ് എന്ന് പറയുന്നതേ വയ്യാവേലിയ. കൊച്ചമ്മാവനത് വേണ്ടായിരുന്നു.
വിവരങ്ങളെല്ലാം സരോജത്തിനോടും അനിരുദ്ധനോടും പറഞ്ഞിട്ടുണ്ട്.
ഓ,
അടുത്ത മാസം ഇരുപതിന് ഉദിയന്നൂർ ക്ഷേത്രത്തിൽ വെച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.
ഉം.
നെക്സ്റ്റ് മന്ത് ട്വൻറ്റിയത്ത്. അന്ന് ഞാൻ ഡൽഹിയിലായിരിക്കും. അല്ലല്ലല്ല, ഹൈദരാബാദിൽ.
ഓ, ആ ആ ആ.
ഡൽഹിയിൽ ട്വൻറ്റി സിക്സ്തിനല്ലേ? ഏതായാലും ഞാൻ സെക്രട്ടറിയോട് ചോദിക്കാം. എൻ്റെ വല്യമ്മേ, അടുത്ത മണിക്കൂർ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. സെക്രട്ടറിയോട് ചോദിക്കണം. അല്ല, ഒരു ബിസിനസ്സുകാരൻ അങ്ങനെ ആയിരിക്കണം.
ഏതായാലും പ്രസാദ് വരാൻ ശ്രമിക്കണം.
ആ,
ഭാഗം വാങ്ങി പിരിഞ്ഞതിൽ പിന്നെ നമ്മളെല്ലാവരും ഒരുമിച്ചൊരിടത്ത് കൂടിയിട്ടേ ഇല്ലല്ലോ.
ഓ,
that's right, I shall try. Delhi cancel ചെയ്യണോ ഹൈദരാബാദ് ക്യാൻസൽ ചെയ്യണോ? സെക്രട്ടറിയോട് ചോദിക്കാം അല്ലേ?
ആ. ഉം. പോ.
ഇറങ്ങട്ടെ.
ആ ശരി. കൊച്ചമ്മാവനും കല്യാണം.